കൊൽക്കത്തയിൽ ഒരു ട്രെയിനി ഡോക്ടർ ബലാത്സംഗത്തിൽ കൊല്ലപ്പെട്ടത് നമ്മളെ ഏറെ സങ്കടപ്പെടുത്തിയിരുന്നു. വലിയ പ്രതിഷേധം രാജ്യമെമ്പാടും അലയടിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. മമതാ സർക്കാരിൻ്റെ ആ ആ സംഭവത്തിനെതിരായ മമതാ സർക്കാരിൻ്റെ സമീപനത്തെ വളരെ രൂക്ഷമായി രാജ്യം ഒന്നടങ്കം വിമർശിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഈ കേസിൽ പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കുന്ന നിയമനിർമ്മാണത്തിനായുള്ള മമതാ സർക്കാരിൻ്റെ പ്രത്യേക നിയമസഭാ സമ്മേളനം ഇന്നും നാളെയും ചേരുകയാണ്. സത്യത്തിൽ ആദ്യം ഈ കേസിലെ പ്രതികളെയെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയാണ് അവർ ചെയ്യേണ്ടത്. അതിനുശേഷമാണ് വധശിക്ഷ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കേണ്ടത്. ഈ പ്രതികളെ എല്ലാം രക്ഷിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ട് ഇങ്ങനെ നിയമനിർമ്മാണത്തിന് പോയാൽ എന്താണുള്ളത്? എന്താണ് എന്ത് വിശ്വാസ്യതയാണ് ആ സർക്കാരിന് നമ്മുടെ മുൻപിലുള്ളത്? വലിയ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നില്ലേ? ആ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പോലീസ് ആ വിഷയത്തിൽ സ്വീകരിച്ച സമീപനം നമ്മൾ കണ്ടതല്ലേ? ഒരു എഫ് I R register ചെയ്യുന്നത് പതിനാല് മണിക്കൂറുകൾക്കപ്പുറമാണ്. ക്രൈം സീൻ പോലീസ് സംരക്ഷിക്കുന്നത് ഏകദേശം ഒരു ദിവസത്തോളം അടുക്കുമ്പോഴാണ്. അങ്ങനെയൊക്കെ ചെയ്തൊരു പോലീസിന്റെ മേധാവിയായിട്ടുള്ള മമതാ ബാനർജിയാണ് ഇപ്പോൾ ഈ വധശിക്ഷ കൊടുക്കുന്നതിനുള്ള നിയമം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. കൊള്ളാം, അതൊരു ഗംഭീര നീക്കമായിട്ടുണ്ട്. ഏതായാലും സമരം വലിയ രീതിയിൽ തുടരുകയാണ്. ഇന്ന് ജൂനിയർ ഡോക്ടർമാർ കൊൽക്കത്ത പോലീസ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. വിവരങ്ങളുമായി സ്വാതി ചേരുകയാണ് ദില്ലിയിൽ നിന്ന് നമ്മളോടൊപ്പം. നമുക്ക് നോക്കാം. Swathi, good morning.
Good morning Manu.
Swathi, ഏറെ വിമർശനങ്ങൾ ഈ കേസിൽ മമതാ ബാനർജി സർക്കാർ കേട്ടിട്ടുണ്ട്. കാരണം ആ ഡോക്ടറുടെ മരണം അറിഞ്ഞ നിമിഷം മുതൽ അതിലെ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് ആ ഭരണകൂടം സ്വീകരിച്ചത്. എന്നിട്ടിപ്പോൾ പ്രതികൾക്ക് വധശിക്ഷ നൽകാൻ നിയമനിർമ്മാണം നടത്താൻ വേണ്ടി പോവുകയാണ്. ഒരേ സമയം ഇരയോടൊപ്പവും വേട്ടക്കാരനോടൊപ്പം ഓടുന്ന ഒരു നല്ല നീക്കമാണ് നടത്തിയിരിക്കുന്നത് മമതാ സർക്കാർ. പക്ഷേ പ്രതിഷേധം അത് തണുക്കുന്നുണ്ടോ? അത് ശക്തമായി തന്നെ തുടരുകയല്ലേ?
മനു, തീർച്ചയായും കൊൽക്കത്തയിലെ പി ജി ട്രെയിനി ഡോക്ടറുടെ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട വലിയ ആക്ഷേപം മമതാ സർക്കാരിനെതിരെ നിൽക്കുന്ന സാഹചര്യമാണ്. പ്രതിഷേധവുമായി എല്ലാ ദിവസവും സംസ്ഥാനത്ത് പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. ജൂനിയർ ഡോക്ടർമാരുടെ പ്രതിഷേധം മെഡിക്കൽ കോളേജിന് മുന്നിൽ നടക്കുന്നു. സി ബി ഐ ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. ഇന്ന് പോലീസ് കമ്മീഷണറുടെ ഓഫീസിലേക്കാണ് ഇന്ന് മാർച്ച് സംഘടിപ്പിക്കാൻ വേണ്ടി ജൂനിയർ ഡോക്ടർമാർ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും മമതയ്ക്കെതിരെ വലിയ ആക്ഷേപം, മനു സൂചിപ്പിച്ച പോലെ തന്നെ അന്വേഷണവുമായി ബന്ധപ്പെട്ട വലിയ അലംഭാവം മമതാ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഈ തെളിവുകൾ നശിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അടക്കം ചെയ്യുന്നതിൽ വലിയ തരത്തിലുള്ള ആശങ്ക നിലനിർത്തുകയും അതിൽ ആക്ഷേപം നേരിടുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇതിൽ നിന്നൊക്കെ വഴിതിരിക്കാനുള്ള, അല്ലെങ്കിൽ ഈ നിയമ സംവിധാനത്തിന്റെ പ്രശ്നമാണ് ഈ ഇത്തരത്തിലുള്ള സംവിധ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗം കൂടിയാണ് ഇന്ന് ഈ നിയമസഭാ നിയമസഭാ സമ്മേളനം, പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരാൻ വേണ്ടി മമതാ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെടുന്ന അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യപ്പെടുന്ന അവർക്ക് നീതി ലഭിക്കണമെന്നൊരു ആവശ്യം കൂടി ഇപ്പോൾ മമതാ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നതായി വരുത്തി തീർക്കാനാണ് പ്രതിക്ക് വധശിക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബില്ല് പാസാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ നിയമസഭാ സമ്മേളനം ചേരുന്നത്. ഇന്നും നാളെയുമായിട്ടാണ് സമ്മേളനം ചേരുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നേരത്തെ തന്നെ ഈ ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ മമതയ്ക്കെതിരെ വലിയ തരത്തിലുള്ള ആക്ഷേപം ഉയർന്നപ്പോൾ തന്നെ മമത ഈ വിഷയം ചൂണ്ടിക്കാണിച്ചിരുന്നു. പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കുന്ന നിയമം ഞങ്ങൾ കൊണ്ടുവരും എന്നൊരു ആഹ്വാനം നേരത്തെ തന്നെ മമതാ സർക്കാർ നടത്തിയിരുന്നു. എന്നാൽ അതിനിടെ തന്നെ ഈ പ്രതികളെ സംരക്ഷിക്കാനായുള്ള നീക്കം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പ്രതിഷേധക്കാരെയൊക്കെ പറ്റിച്ചുകൊണ്ട് പ്രതിഷേധക്കാരെ കബളിപ്പിക്കാനുള്ള ഇത്തരത്തിലൊരു പ്രസ്താവനയും നീക്കവുമൊക്കെയും മമതാ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അതാണ് സ്വാതി ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
അതിന്റെ ഭാഗം തന്നെയാണ് ഇത്തരത്തിലൊരു ബില്ല് പാസാക്കാനുള്ള നീക്കം.
ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ ഞങ്ങൾ ഇരയായ പെൺകുട്ടിക്കൊപ്പമുണ്ട് എന്ന് തെളിയിക്കാനായിട്ട് ഒരു നിയമനിർമ്മാണത്തിന്റെ സാധ്യതകൾ തേടുന്ന മമതാ സർക്കാരിന്റെ ഇരട്ടത്താപ്പാണ് സ്വാതി നമ്മൾ ചൂണ്ടിക്കാണിച്ചത്. ഓക്കെ, thank you Swathi, ഈ വിവരങ്ങൾ പങ്കുവച്ചത്.